നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. മലയാള സിനിമയിലെ മിന്നും താരങ്ങളിലൊരാളായ ജയസൂര്യയ്ക്ക് ഷക്കീലയോടൊപ്പം അഭിനയിക്കാൻ അവസരം ലഭിച്ചിരുന്നുവെന്ന റിപ്പോർട്ടുകൾ. സിനിമയിൽ അഭിനയിക്കുന്നതിന് അവസരങ്ങൾ ചോദിച്ച് അലയുന്നതിനിടയിൽ പരിചയപ്പെട്ട സംവിധായകനാണ് താരത്തിന് ഇങ്ങനെയൊരു അവസരം നൽകിയത്. ഓൺലൈൻ മാധ്യമങ്ങളിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള സംഭവത്തെക്കുറിച്ച് പ്രചരിക്കുന്നത്. തിരക്കുള്ള നായകനായി മാറുന്നതിന് മുൻപ് അവസരം ചോദിച്ച് സിനിമാ സെറ്റുകളിലും മറ്റും പോവുകയായിരുന്നു ജയസൂര്യ. അത്തരത്തിലൊരു യാത്രക്കിടയിൽ ഭക്ഷണം കഴിക്കുന്നതിനിടയിലാണ് അടുത്തുള്ളവരുടെ സംസാരം സിനിമയെക്കുറിച്ചാണെന്ന് മനസ്സിലാക്കിയ താരം അവസരം ചോദിച്ചത്. പിന്നീട് സംഭവിച്ച കാര്യങ്ങൾ ഇങ്ങനെയാണ്. മിമിക്രിയിലൂടെ സിനിമയിലേക്ക് എത്തിയതാണ് ജയസൂര്യ. സിനിമയിലെ തുടക്കകാലത്ത് അത്ര നല്ല കഥാപാത്രങ്ങളൊന്നും താരത്തെ തേടിയെത്തിയിരുന്നില്ല. മിമിക്രിയിൽ നിന്നും കിട്ടിയിരുന്ന പണം അവസരം ചോദിച്ച് അലയുന്നതിന് വേണ്ടിയായിരുന്നു ജയസൂര്യ ഉപയോഗിച്ചത്. വേഷം ചോദിച്ചുള്ള അലച്ചിലിനൊടുവിൽ ഭക്ഷണം കഴിക്കാനായി ഹോട്ടലിലെത്തിയ താരം തൊട്ടടുത്തിരിക്കുന്നവരുടെ സംഭാഷണം കേട്ടതിനിടയിലാണ് അക്കാര്യം ശ്രദ്ധിച്ചത്. അവരുടെ സംസാരത്തിനിടയിൽ സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കടന്നു വരുന്നതെന്ന് മനസ്സിലാക്കിയ താരം അവരെ ശ്രദ്ധിക്കാൻ തുടങ്ങി. സിനിമക്കാരാണ് തൊട്ടടുത്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ താരം പിന്നീടൊന്നും ആലോചിച്ചില്ല. താൻ മിമിക്രിക്കാരനാണെന്നും ചില സിനിമകളിൽ ചെറിയ വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെന്നും താരം പറഞ്ഞു. നിങ്ങൾ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ തനിക്ക് അവസരം തരാമോ എന്നായിരുന്നു താരം ചോദിച്ചത്. ജയസൂര്യയുടെ ചോദ്യം കേട്ട് സംവിധായകൻ അടുത്ത ചിത്രത്തിൽ വേഷം തരാമെന്നും അറിയിച്ചു. താൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അല്പം നെഗറ്റീവായ വേഷത്തിലേക്ക് താങ്കളെ പരിഗണിക്കാമെന്ന് സംവിധായകൻ ഉറപ്പും നൽകി. വിലാസവും ഫോൺ നമ്പറും സംവിധായകന് നൽകി താരം സ്ഥലം വിട്ടു. അവസരം തേടിയുള്ള അലച്ചിനൊടുവിൽ ഏതൊക്കെയോ യാത്ര കഴിഞ്ഞ് നാട്ടിലെത്തിയ താരം സംവിധായകൻ വിളിച്ചിരുന്നുവെന്ന് അറിഞ്ഞതിനെ തുടർന്നാണ് ലൊക്കേഷനിലെത്തിയത്. ഷക്കീലയോടൊപ്പം അഭിനയിക്കുന്ന പയ്യനെ ചൂണ്ടി സംവിധായകൻ ആ റോൾ നിനക്ക് വേണ്ടി മാറ്റിവെച്ചതായിരുന്നുവെന്ന് പറഞ്ഞു. അന്ന് അവസരം തരാമെന്നേറ്റ സംവിധായകന്റെ സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചുവെന്നറിഞ്ഞ ജയസൂര്യ വളരെയധികം പ്രതീക്ഷയോടാണ് ലൊക്കേഷനിലേക്ക് യാത്ര തിരിച്ചത്. പുതിയ സിനിമയിൽ അവസരം ലഭിച്ചതിന്റെ സന്തോഷത്തിൽ ലൊക്കേഷനിലെത്തിയപ്പോഴാണ് ജയസൂര്യ അക്കാര്യത്തെക്കുറിച്ച് അറിഞ്ഞത്. ഷക്കീലയോടൊപ്പമുള്ള റോളാണ് തനിക്കെന്ന് ജയസൂര്യ ലൊക്കേഷനിലെത്തിയപ്പോഴാണ് അറിഞ്ഞത്. ചിത്രീകരിക്കുന്ന സീൻ കൂടി കണ്ടപ്പോൾ താരം അപ്പോൾ തന്നെ അവിടുന്ന് സ്ഥലം വിട്ടു അത്രേ. ആന്റി ഹീറോ എന്ന് പറഞ്ഞപ്പോൾ വളരെയധികം പ്രതീക്ഷയുണ്ടായിരുന്നു താരത്തിന്. എന്നാൽ ലൊക്കേഷനിലെത്തിയപ്പോൾ എല്ലാം മാറി മറിഞ്ഞു. സംവിധായകൻ നൽകിയ കഥാപാത്രം ഇതായിരുന്നുവെന്ന് മനസ്സിലാക്കിയ താരം ഉടനെ തന്നെ സ്ഥലം വിട്ടു അത്രേ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.